ഐഷ പോറ്റി MLA എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നാണ് പറയുന്നത്. അവർ CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, മഹിളാ അസോസിയേഷന്റെ സ്റ്റേറ്റ് നേതാവായിരുന്നു, പാർട്ടിയുടെ CPMന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. പ്രവർത്തിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മാറ്റി നിർത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്ഥിരം കമ്മിറ്റികളിൽ വരില്ല, MLA സ്ഥാനവും അതുപോലെ തന്നെ അധികാരവും കിട്ടാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ തന്നെ തനിക്ക് സീറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് വണ്ടി ഇല്ലാതെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം പ്രവർത്തിക്കാത്തതിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തി എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. സംഘടനാപരമായിട്ടുള്ള ഒരു വർക്കിനും പങ്കെടുക്കാതെ, കമ്മിറ്റികളിൽ പങ്കെടുക്കാതെ ഇരിക്കുന്ന ഒരാളെ സ്വാഭാവികമായിട്ടും വർക്കിനകത്ത് പുറത്താക്കി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
മൂന്ന് പ്രാവശ്യം MLA ആയതിനു ശേഷം വീണ്ടും സ്വാഭാവികമായും പാർട്ടി തീരുമാനപ്രകാരം 2 തവണയിൽ കൂടുതൽ മത്സരിച്ച പാർട്ടി തീരുമാനപ്രകാരം എല്ലാവർക്കും ബാധകമാണ്. അത് ഐഷ പോറ്റിക്ക് ബാധകമാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ നിയമസഭ 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ബാലഗോപാൽ മത്സരിച്ചത്, ജയിക്കുകയും ചെയ്തിരുന്നു. ആ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കാലം മുതൽ അവരെ കടുത്ത നിരാശയായിരുന്നു എനിക്ക് ബോധ്യപ്പെട്ടുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളടക്കം അവർ ആ നിലയിലെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് കണ്ട എല്ലാ പ്രവർത്തനങ്ങളിലും കഴിഞ്ഞ ഞാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരെ പോയി കണ്ടിരുന്നു. അവർ പ്രവർത്തിക്കാൻ ഇറങ്ങിയിട്ടില്ല, ഒരു പ്രവർത്തനം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ MLA സ്ഥാനം പോയതിനു ശേഷം ഒരു പാർട്ടി വേണ്ട, അതാണ് അവർക്ക് അധികം. അത് MLA സ്ഥാനം പോയതിനു ശേഷം പാർട്ടി വേണ്ട. MLAക്ക് അപ്പുറം മന്ത്രി വേണം, മന്ത്രിയായി പിന്നെ മുഖ്യമന്ത്രിയാവണം, മുഖ്യമന്ത്രിയായി പിന്നെ പ്രധാനമന്ത്രിയാവണം എന്നൊക്കെയാണ് ആളുകളുടെ ആഗ്രഹം. അതുപോലെ ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ എല്ലാ ഒക്കത്തിലല്ലോ. അവരേക്കാൾ പാരമ്പര്യവും അവരേക്കാൾ ഒരുപാട് ത്യാഗവും സഹിച്ച ഒട്ടേറെ ആളുകൾ ഈ പാർട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൊട്ടാരക്കകത്ത് ഞാൻ തന്നെ പാർട്ടി വന്നിട്ട് 45 വർഷമായി, ഇപ്പോഴും ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ഐഷ പോറ്റി ഇപ്പോഴും പാർട്ടി ഏരിയ ജില്ലാ കമ്മിറ്റി പോകാത്തതുകൊണ്ട്, ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ട് ജില്ലാ കമ്മിറ്റി സ്വാഭാവികമായിട്ട് ഒഴിവായി. ഇപ്പോൾ അവർ പാർട്ടി ഏരിയ കമ്മിറ്റിയിലുണ്ട്. ഏരിയ കമ്മിറ്റി യോഗങ്ങളെ ഇവർ ഒഴിവാക്കിയിട്ടില്ല. അവർ വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകൾ അവരുടെ സമീപനവും പ്രവർത്തനവുമെല്ലാം ഈ പാർട്ടിക്ക് എതിരായിരുന്നു. ഇപ്പോൾ അവർ അടുത്ത നിലപാടെടുത്തുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ആകാൻ പോയതായിരിക്കും, ആകട്ടെ എന്നുള്ളതാണ് അഭിപ്രായം.
ഒരു ഇത്രയും ഒരു അധികാരമോഹി ഇങ്ങനെ പോയി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം തനിക്ക് സ്റ്റേറ്റ് വണ്ടിയും അതുപോലെ തന്നെ MLA സ്ഥാനവും ഇല്ലാതെ തനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നൊരു രീതിയാണ് വെച്ച് പുലർത്തിയത്. അങ്ങനെയുള്ള ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നും അധികാരം വേണം, എന്നും സ്റ്റേറ്റ് വണ്ടിയിൽ സഞ്ചരിക്കണം എന്നൊരു അധികാരമോഹി പോയി എന്നുള്ള അത് വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. അധികാരത്തിന് വേണ്ടി പോയി എന്നൊരു രീതി മാത്രമേ പറയാനുള്ളൂ.
കഴിഞ്ഞ കുറച്ച് നാളുകളായി തികഞ്ഞ അസംതൃപ്തി നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളാണ് ഐഷ പോറ്റി. പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നതെല്ലാം വക്കീൽ അഡ്വക്കേറ്റ് പണിയിപ്പിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് യാദൃച്ഛികമായി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാക്കി രണ്ടു പ്രാവശ്യം ജയിച്ചു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി.
അങ്ങനെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്നു. തുടർന്ന് രണ്ട് മൂന്ന് തവണ കൊട്ടാരക്കര എംഎൽഎ ആയി നല്ല നിലയിൽ ജയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി, അങ്ങനെ ആ നിലയിൽ തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. കൊട്ടാരക്കര തന്നെ 10, 40, 50 വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ആളെ തഴഞ്ഞുകൊണ്ടാണ് ഐഷ പോറ്റിയെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലൊക്കെ എടുത്തത്. അത് നമുക്കറിയാം, അടിയന്തരാവസ്ഥക്കാലത്ത് നിയമസഭയിൽ മുദ്രാവാക്യം വിളിച്ച കുളക്കട ഇന്ദിര, അവരോടൊപ്പം ഉണ്ടായിരുന്ന ചടയമംഗലം വിജയമ്മ അടക്കമുള്ള നിരവധി സീനിയർ നേതാക്കന്മാർ ഉള്ളപ്പോൾ പോലും, പ്രത്യേകിച്ച് വനിതാ നേതാക്കന്മാരുള്ളപ്പോൾ പോലുമാണ് അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്ത് ഏറ്റവും നല്ല നിലയിൽ പാർട്ടി എല്ലാ സംരക്ഷണവും എല്ലാ അർഹതപ്പെട്ട എല്ലാ അംഗീകാരവും കൊടുത്താണ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്.